യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ വ്ളോഗേഴ്സായിരുന്നു ജസിയയും ആഷിഖും. ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ ഒരു വർഷം മുമ്പായിരുന്നു ജസിയ മരണപ്പെട്ടത്. അതിനു പിന്നാലെ താൻ ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോവില്ല, ഇനി മുന്നോട്ട് മാത്രം എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആ തകർച്ചയിലും ആഷിഖ് തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യൂട്യൂബിലൂടെ എത്തിയത്. തന്റെ ഉമ്മാക്ക്, അതായത് ജസിയുടെ ഉമ്മാക്ക് പിന്നീട് ആഷിഖ് വീട് വെച്ചതും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇത് ആഷിഖിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് എത്തിയിരിക്കുകയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്. ഇന്ന് ഇരുവരുടെയും നിക്കാഹായിരുന്നു. ജസിയക്ക് പകരം ജസിയയാണെങ്കിലും ഇവൾ മറ്റൊരു പെണ്ണായി തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണ് എന്നാണ് ആഷിഖ് പറയുന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ നിരവധി പേരാണ് മംഗളാശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, മറ്റുള്ളവരുടെ പ്രാർത്ഥനയും കൂടെയുണ്ട്.